നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ച ഏത്തയ്ക്ക കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കി നോക്കാം. ഏത്തയ്ക്ക നാലായി കീറി അരിഞ്ഞത്, തൊലി അധികം ചെത്തിക്കളയണ്ട, ഒരു ചെറിയൊരു ലെയർ മാത്രം ഒന്ന് ചെത്തുക. മൊത്തം ചെത്തി, ഏത്തയ്ക്കയുടെ തൊലി നല്ല ഗുണമുള്ളതാണ്. ഇത് അരിഞ്ഞ് വെള്ളത്തിലാണ് ഇടേണ്ടത് കേട്ടോ. വെള്ളത്തിലിടാതിരുന്ന് കഴിഞ്ഞാൽ കറുത്തു പോകും. അതുകൊണ്ട് നാലായി കീറി കനം കുറച്ച് അരിഞ്ഞ് വെള്ളത്തിലിട്ട് എടുത്തു വച്ചേക്കുന്നതാണ്. ഇനിയും ഉപ്പിട്ട് വേവിക്കണം, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്. അരിഞ്ഞു വെച്ചിരുന്ന ഏത്തയ്ക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളം കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെക്കണേ, എന്നിട്ട് അടച്ചു വെച്ച് വേണം വേവിക്കാനേ. അരപ്പിനാവശ്യമായ സാധനങ്ങൾ: ഒരു തേങ്ങയുടെ പകുതി തേങ്ങ തിരുമിയത്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, നാല് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി. ഇത്രയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അധികം ഫൈനായിട്ട് ഇത് അരയ്ക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ജീരകമാണ്. ജീരകത്തിൻ്റെ ഫ്ലേവർ നല്ലോണക്ക് വേണം. എന്നാൽ നമുക്ക് ചതച്ചെടുക്കാം. ഒരു കടായിയോ ഒരു പാനോ, ഇതുപോലത്തെ ഒരു പാനോ വെച്ച് സ്റ്റൗ കത്തിച്ച് ചൂടായി കഴിയുമ്പോൾ, പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് വേണം ഇതിൽ ചേർക്കേണ്ടത്. കടുക് പൊട്ടി കഴിയുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇപ്പോൾ എണ്ണയ്ക്കകത്തോട്ട് യോജിപ്പിച്ച് കുറച്ച് നേരം വഴറ്റുക. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക അരിഞ്ഞത് ചേർക്കുക. ഏത്തയ്ക്ക ഒരു നാല് മീഡിയം സൈസ് ഏത്തയ്ക്കയാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അത് നാലായി കീറി കനം കുറഞ്ഞരിഞ്ഞതാണ്. അത് വേവിച്ച് വെച്ചേക്കുന്ന മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കും നമ്മൾ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ചേർത്തു. ഇനി ഇത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒന്ന് ഇതുമായിട്ട് യോജിപ്പിച്ച് ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കും. ചെയ്ത് നമ്മൾ ഉപ്പ് നോക്കി പാകത്തിനുണ്ട്. എല്ലാം നല്ല യോജിച്ച് നല്ലതായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ നല്ലതാണ് സൈഡായിട്ട് കഴിക്കാൻ. പിന്നെ ചൂട് കഞ്ഞിയുടെ കൂടെ സൈഡായിട്ട് കഴിക്കാനും നല്ലതാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത്തയ്ക്ക അരിഞ്ഞ് വെള്ളത്തിൽ വേണം ഇടാൻ. ഇത് കറയുള്ളതായതുകൊണ്ട് വെള്ളത്തിൽ അരിഞ്ഞിട്ടില്ലെങ്കിൽ കറുത്തു പോകും കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.